Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, ഒരുപാട് തിന്മകളുടെ ശത്രുക്കളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. മറ്റുള്ളവരെ പ്രകോപിച്ചുകൊണ്ടും ക്ഷമിക്കാനാത്ത അവസ്ഥയിലും മുന്നോട്ട് പോവുകയാണ്. അതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ പലവിധത്തിലുള്ള ഒളിച്ചോട്ടങ്ങൾ, അന്യജാതിയെ വിവാഹം കഴിക്കുകയും പിന്നെ ഡൈവേഴ്സ് ചെയ്യുകയും. ഒരു കുടുംബത്തിലെ ഈ അടുത്ത സിസ്റ്ററോട് പങ്കുവയ്ക്കുകയായിരുന്നു, മൂത്ത മകൾ ഒളിച്ചോടി ഒരു ഹിന്ദു അന്യജാതിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി, ഒരു കുട്ടിയായി ഡൈവേഴ്സ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അനിയത്തിയും അതുപോലെ തന്നെ ഒരു അന്യമതസ്ഥരുടെ ഒരു യുവാവിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി, അത് ഇപ്പോൾ ഡൈവേഴ്സിന്റെ വക്കത്താണ്. ഇങ്ങനെ ഇത് തിന്മയുടെ ഒരു അന്ധകാരത്തിന്റെ ഒരു യുഗമാണ്. തിന്മ വാപ്പിളർന്ന് നമ്മളെ വിഴുങ്ങാനായിട്ട് നിൽക്കുകയാണ്. മക്കൾക്ക് രാത്രി മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് സുഖമായി കിടന്നുറങ്ങണമെന്നും ആരും കാണുന്നില്ലെന്ന് കരുതി മുറിയിലിരുന്ന് പാപം ചെയ്യേണ്ടെന്നും ഒക്കെ അവർ പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. ധ്യാനത്തിനൊക്കെ വരുമ്പോൾ കൗൺസിലിങ്ങിലൂടെ അവർ ഒരുപാട് പ്രതിജ്ഞകൾ എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നന്നാവണം, ഞങ്ങൾ ഇനി ഇങ്ങനെയുള്ള അശ്ലീലത മ്ലേച്ഛതകളിലൂടെ മൊബൈലിൽ സോഷ്യൽ മീഡിയയിലുള്ള കണ്ണിന്, മത്തായി 6:22, കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. കണ്ണ്, അപ്പൊ കണ്ണിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ, ആ മ്ലേച്ഛമായത് കാണാൻ, അശുദ്ധമായത് കണ്ട് ആസ്വദിക്കാൻ, ശരീരത്തിന് സുഖം കൊടുക്കാൻ എപ്പോഴും താല്പര്യം വെച്ചിരിക്കുകയാണ് തിന്മ. അത് ഒരു വീടിനെ, വ്യക്തിയെ, സമൂഹത്തെ, ഒരു ദേശം മുഴുവനെയാണ് ഇത് കാർന്നു തിന്നുന്നത്, ഈ തിന്മ. അതുപോലെ മദ്യപാനം. ധ്യാനത്തിൽ വന്ന് മദ്യപിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് ഭാര്യയും മക്കളും ഭർത്താവും സന്തോഷത്തോടെ പോയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ കേൾക്കാണ്, കൂട്ടുകാർ വന്ന് വിളിച്ചിട്ട് പോയിട്ട് ആ പ്രതിജ്ഞ തെറ്റിച്ചു. അത് നോമ്പുകാലത്തന്നെ വളരെയേറെ സങ്കടത്തിലൂടെയാണ് തിരുസഭ കടന്നു പോകുന്നത്. പക്ഷെ തിരുസഭ അധികാരികളുടെയോ അല്ലെങ്കിൽ എന്നെ പോലെയുള്ള വൈദ്യര് സിസ്റ്റേഴ്സിന്റെയോ കണ്ണു തുറക്കുന്നില്ല. തിരുസഭ മക്കൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടും കാണാതെ പോവുകയാണോ? സിസ്റ്റർ സംശയിക്കുകയാണ്. ചുറ്റും ഇതാണ് നടക്കുന്നത്. ഇത് തന്നെയാണ് മാതാപിതാക്കൾക്ക് നമ്മോട് പങ്കുവെക്കാനുള്ളത്. അനുസരണക്കേടിന്റെ മക്കൾ, ജഡിക ആസക്തിയുടെ മക്കൾ, ദുരാത്മാവ് ബാധിച്ച മക്കൾ, ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ചെയ്യുന്ന മക്കൾ, ഒരു തോന്നലുകൾക്കനുസരിച്ച് തോന്നിവാസികളായി ജീവിക്കുന്ന മക്കൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് തിന്മയുടെ ആധിപത്യത്തിലാണ്, അന്ധകാര മേഖലയിലാണ്. അപ്പോൾ മദ്യമെന്നൊരു ശത്രു, മൊബൈൽ എന്ന ശത്രു, ജഡിക ആസക്തി എന്ന ശത്രു, കണ്ണുകളുടെ ദുരാശ എന്ന ശത്രു, ദ്രവ്യാസക്തി എന്ന ശത്രു പിടികൂടുകയാണ്. നമുക്ക് 3 തവണ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കിട്ടുന്നവരാണെങ്കിൽ സിസ്റ്ററിന്റെ കൂടെ ചൊല്ലി പ്രാർത്ഥിക്കാം. 2 മക്കബായർ 8:18, 8:18 ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
2 മക്കബായർ 8:18.
നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും
നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ.
ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. 2 മക്കബായർ 2 മക്കബായർ 8:18.
2 മക്കബായർ 2 മക്കബായർ 8:18.
നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ.
നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ.
പ്രിയപ്പെട്ടവരെ, ഈ വചനം ഒരു ശത്രുവാണ് നിന്റെ ജീവിത പങ്കാളിയെ പിടികൂടിയിരിക്കുന്നത്. ഒരു ശത്രുവാണ് അലറുന്ന സിംഹത്തെ പോലെ യുവതി യുവാക്കളെ നിന്റെ കുടുംബത്തിൽ പിടികൂടിയിരിക്കുന്നത്, ബാലിക ബാലന്മാരെ പിടികൂടിയിരിക്കുന്നത്, ആ ദേശം മുഴുവൻ അവൻ കൈയടക്കി വെച്ചിരിക്കുന്നത്. 2025 പിറക്കുമ്പോൾ വിശുദ്ധ ചാവറയച്ചന്റെ നൊവേന ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. പുത്തനാണ്ട് പിറക്കുന്നു പുണ്യങ്ങളൊക്കെ പുത്തനാക്കുവിനെന്നാണ് പുണ്യവാളൻ പറഞ്ഞ് നമ്മെ പഠിപ്പിച്ചത്. വിശുദ്ധ എവുപ്രാസ്യമ്മ പറയുന്നു, പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത്. വിശുദ്ധിയോടെ 2025 നമ്മൾ പുത്തനാണ്ടിനെ വരവേൽക്കുമ്പോൾ എൻ്റെ ജീവിതം പുത്തൻ മനുഷ്യയായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.